ഐക്യരാഷ്ട്ര സംഘടനയുടെ കാലാവസ്ഥാ ഏജൻസിയായ വേൾഡ് മെറ്റീരിയോളജിക്കൽ ഓർഗനൈസേഷൻ അഥവാ WMOയുടെ ഏറ്റവും പുതിയ റിപ്പോർട്ട്. കിഴക്കൻ ഏഷ്യയിലെയും പസഫിക്കിലെയും കുട്ടികൾ നേരിടാൻ പോകുന്നത് കനത്ത വെല്ലുവിളികളെന്ന് റിപ്പോർട്ട്. ഈ പ്രദേശത്തിലെ ചൂട് വർധനവ് ദശലക്ഷക്കണക്കിന് കുട്ടികളുടെ ജീവൻ അപകടത്തിലാക്കുന്നു. അടുത്ത ദിവസങ്ങളിൽ രേഖപ്പെടുത്തിയ 40 ഡിഗ്രി സെൽഷ്യസ് താപനിലയും ഉയർന്ന ആർദ്രതയും ചൂടുമായി ബന്ധപ്പെട്ട നിരവധി രോഗങ്ങൾക്കും മരണത്തിനും വഴിതെളിക്കുമെന്ന് റിപ്പോർട്ടിൽ പറയുന്നു. ലോകത്തിലാകമാനം 243 ദശലക്ഷത്തിൽ പരം കുട്ടികൾ കാലാവസ്ഥാ പ്രത്യാഘാതങ്ങൾക്ക് വിധേയരാകുമെന്നും വിട്ടുമാറാത്ത ആസ്മ, ഹൃദയ സംബന്ധമായ അസുഖങ്ങൾ എന്നിവ ഉഷ്ണതരംഗവുമായി ബന്ധപ്പെട്ട് കുട്ടികളിലെ മരണസാധ്യത ഉയർത്തുമെന്നും പഠനത്തിൽ പറയുന്നു. ആഗോളതാപനം ലോക കാലാവസ്ഥയെ ഭീകരമായി ബാധിക്കുകയാണെന്നും ചൂട് കൂടുന്നതും ഐസ് ഉരുകുന്നതും പ്രഥമ പരിഗണന കൊടുത്തുകൊണ്ട് നിയന്ത്രിക്കണമെന്നും UNO പറയുന്നു. കഴിഞ്ഞ വർഷത്തെ അതേ സ്ഥിതിയാണ് തുടരുന്നതെങ്കിൽ ലോകം കാത്തിരിക്കുന്നത് കനത്ത വെല്ലുവിളിയാണെന്ന് WMO അഭിപ്രായപ്പെട്ടു. 2023-ലെ ചൂടിനേക്കാൾ കനത്ത ചൂടായിരിക്കും 2024-ലെന്നും WMOയുടെ ആഗോള കാലാവസ്ഥയുടെ അവസ്ഥ എന്ന റിപ്പോർട്ടിൽ പറയുന്നു. ആഗോളതാപനം 2024-ൽ 1.5 ഡിഗ്രി സെൽഷ്യസിൽ കൂടുന്നില്ല എന്നുറപ്പുവരുത്തേണ്ട കൂട്ടായ പ്രവർത്തനമാണ് വേണ്ടതെന്നും സംഘടന വ്യക്തമാക്കുന്നു. ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യൂ, ഷെയർ ചെയ്യൂ.